നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi നിലവിൽ Copa America യ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലായിരുന്നു Lionel Messi കളിക്കളത്തിലേക്ക് വന്നിരുന്നത്. ഇനി അടുത്ത മത്സരത്തിൽ Argentina യുടെ എതിരാളികൾ ഗ്വാട്ടിമാലയാണ്. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Lionel Messi ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Messi പുതുതായി നൽകിയ അഭിമുഖത്തിൽ നിരവധി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Messi നേടിയ ഗോളുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോൾ മെസ്സിക്ക് ഏതാണ് എന്നുള്ളത് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ റയൽ മാഡ്രിഡിനെതിരെ നേടിയ സോളോ ഗോളും അതുപോലെ തന്നെ Qatar World Cup ഫൈനലിൽ ഫ്രാൻസിനെതിരെ നേടിയ ഗോളുമാണ് Messi തിരഞ്ഞെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനൊന്നിൽ റയലിനെതിരെ നേടിയ ഗോളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഗോൾ. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾ അത് വേൾഡ് കപ്പ് ഫൈനലിൽ ഫ്രാൻസിനെതിരെ നേടിയ ഗോളാണ്. ഇതാണ് Lionel Messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡിന്റെ മധ്യനിരയെയും അതുപോലെ തന്നെ പ്രതിരോധ നിരയെയും പൂർണ്ണമായും നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള ഒരു സോളോ ഗോളായിരുന്നു Lionel Messi രണ്ടായിരത്തി പതിനൊന്നിൽ നേടിയിരുന്നത്. അതിന് സമാനമായ ഗോളുകൾ പിന്നീടും ഒരുപാട് മറ്റുള്ള ടീമുകൾക്കെതിരെ Messi നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനെതിരെ ഇരട്ട ഗോളുകളായിരുന്നു Lionel Messi സ്വന്തമാക്കിയിരുന്നത്. അതിലൊന്ന് പെനാൽറ്റി ഗോളായിരുന്നു. വേൾഡ് കപ്പിലുടനീളം Messi യുടെ ഗോളുകൾ തന്നെയായിരുന്നു Argentina യെ രക്ഷിച്ചിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.